ബാലചന്ദ്ര മേനോൻ കണ്ടെത്തിയ നടിമാരെല്ലാം സൂപ്പർ നായികമാരായി മാറിയിട്ടുണ്ട്. ശോഭനയും കാർത്തികയും നന്ദിനിയും അടക്കമുള്ള നടിമാർ. പക്ഷേ ഒരു നടിയുടെ ജാതകത്തിൽ അത് സംഭവിച്ചില്ല. ബാലചന്ദ്ര മേനോൻ്റെ കണ്ടതും കേട്ടതും എന്ന സിനിമയിലൂടെ നായികയായെത്തിയ ഉഷയുടെ ജാതകത്തിൽ അത് സംഭവിച്ചില്ല. ഉഷ മലയാള സിനിമയിലെ ദുരന്ത നായികയായി മാറി. ഉഷയുടെ ദാമ്പത്യവും ഉഷയുടെ അഭിനയ കളരിയും ഒക്കെ ആകെ മൊത്തം തെറ്റിപ്പോയി. കണ്ടതും കേട്ടതും എന്ന ബാലചന്ദ്ര മേനോൻ ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ ഉഷ ചില്ലറക്കാരിയല്ല. നന്നായി നർത്തനം അവർക്ക് അറിയാമായിരുന്നു. കഥാപ്രസംഗ കലയിലും അവർ വിദഗ്ധ. ഭരതനാട്യവും മോഹിനിയാട്ടവും ഒക്കെ സ്വയത്തം. ഇങ്ങനെ പല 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 മേഖലകളിൽ വിരാജിക്കുമ്പോഴാണ് ബാലചന്ദ്ര മേനോൻ കണ്ടതും കേട്ടതും എന്ന സിനിമയിലേക്ക് ഉഷയെ വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിലെ ഉഷയുടെ കഥാപാത്രത്തിൻ്റെ പേര് മുത്തുലക്ഷ്മി എന്നായിരുന്നു. അതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും കണ്ടതും കേട്ടതും എന്ന ചിത്രം പ്രതീക്ഷിച്ചതുപോലെ വിജയിച്ചില്ല. ആ ചിത്രം ബാലചന്ദ്ര മേനോൻ്റെ ഒരു വാശിയുടെ പുറത്തിറക്കിയ ചിത്രമാണെന്ന് പിന്നീട് ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു. കേരള ശബ്ദം നാനാ ഗ്രൂപ്പിൻ്റെ റിപ്പോർട്ടറായിരുന്നു ബാലചന്ദ്ര മേനോൻ. അവരുമായൊക്കെ തെറ്റിപ്പിരിഞ്ഞ് ബാലചന്ദ്ര മേനോൻ തൻ്റേതായ ലാവണം കണ്ടെത്തിയപ്പോൾ അവിടെ നിന്ന് തൻ്റേതായ വിജയക്കുതിപ്പ് തുടർന്നപ്പോൾ അതിൽ ആ വിജയക്കുതിപ്പിലെ ഒരു വഴിത്തിരിവായിരുന്നു കണ്ടതും കേട്ടതും എന്ന ചിത്രം. എന്തായാലും ആ ചിത്രം അപ്രതീക്ഷിതമായി പരാജയപ്പെട്ടു. ഏപ്രിൽ 18, വാഹുതിരെ എതിരെ എതിരെ തുടങ്ങിയ ചിത്രങ്ങളും ഒക്കെ ആയി പുതുമുഖ നായികമാരെ അവതരിപ്പിച്ച ബാലചന്ദ്ര മേനോന് ഇവിടെ പിഴച്ചുപോയി. ഉഷയും ബാലചന്ദ്ര മേനോനും നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരുന്നു കണ്ടതും കേട്ടതും എന്ന ചിത്രത്തിൽ. പക്ഷേ അത് വിജയ ഫോർമുലയാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. ബാലചന്ദ്ര മേനോൻ്റെ സിനിമകളിൽ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഒരു ചിത്രത്തിൽ താൻ അവതരിപ്പിക്കുന്ന നടിയുടെ കഴിവ് പ്രകടിപ്പിക്കും. പിന്നീട് അങ്ങോട്ട് അവർക്കാണ് മുന്നോട്ടുള്ള യാത്ര. ഉഷയുടെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു.
കണ്ടതും കേട്ടതും എന്ന സിനിമയിലൂടെ ഉഷയെ നായികയായി അവതരിപ്പിച്ച ബാലചന്ദ്ര മേനോൻ പിന്നീട് ഉഷയ്ക്ക് എന്താ പറയുക, ഒരു കൈത്താങ്ങ് ആയി നിന്നുമില്ല. ബാലചന്ദ്ര മേനോൻ്റെ ചിത്രങ്ങൾ അതിനുശേഷം കണ്ടതും കേട്ടതും എന്ന സിനിമയ്ക്ക് ശേഷം ബാലചന്ദ്ര മേനോൻ്റെ ചിത്രങ്ങൾ തുടരെ തുടരെ പരാജയപ്പെടുന്ന കാഴ്ചയും കണ്ടു. ബാലചന്ദ്ര മേനോൻ ഔട്ട്ഡേറ്റഡായി മാറി. എന്തായാലും ഉഷ പിന്നീട് പല വിധത്തിലുള്ള വിവാദങ്ങളിൽ നിറഞ്ഞിരുന്നു. കോട്ടയം കുഞ്ഞച്ചനിലൂടെ സൂപ്പർ ഹിറ്റ് സംവിധായകനായ സുരേഷ് ബാബുവും ഉഷയും തമ്മിലുള്ള വിവാഹം വലിയ ഒരു വാർത്തയായി മാറി. ആ വിവാഹത്തിന് വലിയൊരു ആയുസൊന്നും ഉണ്ടായില്ല. ഉഷയെ തകർത്തത് ഏത് ചിത്രം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, പൊന്നരഞ്ഞാണം എന്ന ചിത്രമാണ് ഉഷയെ തകർത്ത് കളഞ്ഞത്. പൊന്നരഞ്ഞാണം എന്ന ചിത്രത്തിൽ വളരെ സെക്സി ആയിട്ടാണ് ഉഷ അഭിനയിച്ചത്. അതിലൊരു ലെസ്ബിയനായിട്ട് പോലും അവർ അഭിനയിക്കേണ്ട ഒരു ഗതികേട് വന്നു. ഉഷയുടെ സെലക്ഷനിൽ പറ്റിയ വലിയ തെറ്റായിരുന്നു പൊന്നരഞ്ഞാണം. കാരണം ഉഷയെ കണക്കൊരു നടി അഭിനയിക്കേണ്ട ചിത്രമൊന്നും അല്ലായിരുന്നു അത്. ഉഷയെ പോലെ ഒരു എന്താ പറയുക, വളരെ പ്രശസ്തിയിലേക്ക് പോകുന്ന നടി അഭിനയിക്കേണ്ട ഒരു ബാധ്യതയും ആ ചിത്രത്തിന് ഇല്ലായിരുന്നു. ആ ചിത്രം ഒരു സെക്സ് ചിത്രമായിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ സെക്സ് ചിത്രങ്ങളുടെ ചാകരയെ രണ്ടായി തിരിക്കാം. ഒന്ന് അഭിലാഷ, ആദിപാപത്തിലൂടെ അഭിലാഷ കൊണ്ടുവന്ന സെക്സ് തരംഗം. രണ്ട്, പിന്നീട് കിന്നാരത്തുമ്പികളിലൂടെ ഷക്കീല കൊണ്ടുവന്ന സെക്സ് തരംഗം. ഇതിൽ അഭിലാഷ കൊണ്ടുവന്ന സെക്സ് തരംഗത്തിൻ്റെ ബലിയായിരുന്നു അല്ലെങ്കിൽ ബലിയാടായിരുന്നു ഉഷ എന്ന് വേണമെങ്കിൽ നിസ്സംശയം പറയാം. പൊന്നരഞ്ഞാണം വലിയ ഹിറ്റായിരുന്നു എന്നുള്ളതും ഓർക്കണം. ഉഷയുടെ നഗ്നതാ പ്രദർശനം പൊന്നരഞ്ഞാണത്തെ ഹിറ്റാക്കി മാറ്റി. ഉഷയുടെ അണിവേറിൽ കിടക്കുന്ന പൊന്നരഞ്ഞാണം, അത് മുത്തിയെടുക്കുന്ന കാമുകൻ, ഇതൊക്കെ അന്നത്തെ കാലത്ത് വലിയൊരു തരംഗമായി മാറി. പൊന്നരഞ്ഞാണം പല പല വിഷയങ്ങൾ കൈകാര്യം ചെയ്ത ഒരു ചിത്രമായിരുന്നു. അതിൽ ഉഷയും മറ്റൊരു നടിയും തമ്മിലുള്ള ലെസ്ബിയൻ രംഗങ്ങൾ വളരെ വിദഗ്ധമായി സംവിധായകൻ കോറിയിട്ടു.
പൊന്നരഞ്ഞാണം എ ചിത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്നും പറയാം, ഇല്ലെന്നും പറയാം. പക്ഷേ എ ചിത്രം തന്നെയാണ് അത്. എ സർട്ടിഫിക്കറ്റോട് കൂടി തന്നെയാണ് അത് ഇറങ്ങിയത്. ആ ചിത്രത്തിന് ശേഷം നിർഭാഗ്യവശാൽ ഉഷയ്ക്ക് വലിയ സിനിമകളൊന്നും കിട്ടിയില്ല. ഒന്നും ആകാതെ പോകുന്ന ഒരു കാഴ്ച അത് ഉഷയ്ക്ക് നേരിടേണ്ടി വന്നു. പിന്നീട് കോട്ടയം കുഞ്ഞച്ചൻ അടക്കമുള്ള TS Suresh Babu ചിത്രങ്ങളിൽ സൈഡ് റോളുകളൊക്കെ ചെയ്ത് അമ്മായിയുടെ റോളുകളും, അമ്മായിയുടെ റോളുകളല്ല, അനുജത്തിയുടെ റോളുകളൊക്കെ ചെയ്ത് കാലം പോക്കി ഉഷ. TS Suresh ബാബുവിനെ ഉഷ പ്രണയിച്ച് വിവാഹം കഴിച്ചത് വലിയ വാർത്തയായി മാറി. ആ വിവാഹ ജീവിതത്തിനും വലിയ ആയുസൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അത് തകർന്ന് തരിപ്പണമായി മാറി. ഉഷ ഒന്നുമല്ലാതായി മാറി. ഇപ്പോൾ ചെന്നൈയിലുള്ള ഒരു ബിസിനസ്സുകാരനെ കല്യാണം കഴിച്ച് ജീവിതത്തിൻ്റെ മറുകര താണ്ടുകയാണ് ഉഷ എന്നാണ് സിനിമാ കേരളയ്ക്ക് അറിയാൻ കഴിഞ്ഞത്. നല്ല നടിയായിരുന്നു അവർ. നന്നായി അഭിനയിക്കാൻ അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ മലയാള സിനിമ എന്ന മാന്ത്രിക ലോകം, അല്ലെങ്കിൽ സിനിമ എന്ന മാന്ത്രിക ലോകം ഉഷയെ ഒരിടത്തും എത്തിച്ചില്ല. ഉഷയ്ക്ക് തകർച്ചയുടെ നാളുകളായി പിന്നീട്. ആ തകർച്ചയുടെ നാളുകളിൽ നിന്ന് ഉഷയെ രക്ഷിക്കാൻ ആരും ഇല്ലാതായിപ്പോയി. ഉഷ യഥാർത്ഥത്തിൽ ഒരു ദുരന്ത നായിക തന്നെയാണ്. അവർക്ക് അവരുടേതായ ഒരു ഇരിപ്പിടം ഉണ്ടായിരുന്നു. മലയാളത്തിൽ നിഷ്കളങ്ക സൗന്ദര്യത്തിൻ്റെ പ്രതീകമായി അവർ വിരാജിച്ചിരുന്നു. കോട്ടയം കുഞ്ഞച്ചൻ അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ, സുരേഷ് ബാബു ചിത്രങ്ങളിലൊക്കെ അവർ സജീവ സാന്നിധ്യമായിരുന്നു. പക്ഷേ ഒരു പരിധിക്കപ്പുറം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അത് അവരുടെ പരാജയം തന്നെയാണ്. ആ പരാജയത്തിന് നിമിത്തമായത് പൊന്നരഞ്ഞാണം എന്ന ചിത്രവുമാണ്.